കേരള സ്റ്റേറ്റ് ലൈബ്രേറിയൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലാ ശില്പശാല സംഘടിപ്പിച്ചു. പാലക്കാട് NGO union ഹാളിലാണ് ശില്പശാല നടന്നത്. പുതിയ കാലത്തെ ചലനങ്ങൾക്കൊപ്പം ലൈബ്രറികളെയും വായനയെയും പുതുക്കാൻ നിരന്തരമായ പഠനവും പ്രവർത്തനവും അനിവാര്യമാണെന്ന ബോധ്യം ലൈബ്രറിയന്മാർക്ക് പകർന്നു നൽകുക ലക്ഷ്യമിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. KSLU സംസ്ഥാന പ്രസിഡന്റ് അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുത്തിട്ടുള്ള, അതായത് താഴെത്തട്ടുള്ള എഫ് ഗ്രേഡിലെ ലൈബ്രറികളിൽ ലൈബ്രറിമാർ ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, 14 ജില്ലകളെ സംബന്ധിച്ചിടത്തോളം അതൊരു സത്യമാണ്. എല്ലാ ലൈബ്രറി ഇല്ല. പക്ഷേ ഗ്രേഡ് കൂടി വരുന്ന അനുസരിച്ച് നിർബന്ധമായും ലൈബ്രറിമാർ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. കാരണം ലൈബ്രറിമാരുടെ അത് പിന്നെ കൃത്യമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട ലൈബ്രറി യൂണിയൻ തന്നെ ലൈബ്രറി കൗൺസിലോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ലൈബ്രറിമാരുടെ രജിസ്റ്റർ താലൂക്ക് അടിസ്ഥാനത്തിൽ നിർമ്മിക്കണം എന്നുള്ള ഒരു ആവശ്യം നമ്മൾ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗ്രന്ഥശാലകളും ലൈബ്രറിമാരെ നിയമിക്കുക എന്നത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. അതുപോലെ തന്നെ അനുവദിക്കപ്പെട്ട ലൈബ്രറി അലവൻസ്, ലൈബ്രറിമാർക്ക് അനുവദിക്കപ്പെടുന്ന അലവൻസ് മുഴുവനും ലൈബ്രറിമാർക്ക് തന്നെ നൽകുക. ഇത് പറയുമ്പോഴും എപ്പോഴും ഞാൻ സംസാരിക്കുന്ന സമയത്ത് പിന്നെ പറയാറുണ്ട്, എൻ്റെ ജില്ലയെ ഉദാഹരിച്ച് തന്നെ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പലതും പറയും. അത് നിങ്ങളുടെ ജില്ലയിൽ എങ്ങനെയാണ്, നിങ്ങളുടെ താലൂക്കിൽ എങ്ങനെയാണെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ പലരും പതറും.
സംഘടനാ ക്ലാസും അദ്ദേഹം നയിച്ചു. TC Radha അധ്യക്ഷത വഹിച്ചു. K Mohandas സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സുമതി, സുഹറ, ശശീന്ദ്ര എന്നിവർ വിവിധ സെഷനുകൾ നയിച്ചു. UTV news, Palakkad.